വർദ്ധിച്ചു വരുന്ന വാഹനാപകടങ്ങൾക്കെതിരെ റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. ജില്ലാ കളക്ടർ VR Vinod ജാഥ ഉദ്ഘാടനം ചെയ്തു.
റോഡ് സുരക്ഷ, നിയമപരിപാലനം, ലഹരി വ്യാപനം തടയൽ, ശുചിത്വ പരിപാലനം എന്നിവ ലക്ഷ്യം വെച്ചാണ് പ്രചരണ ജാഥ ഒരുക്കുന്നത്. ജില്ലാ കളക്ടർ VR Vinod ജാഥ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ പ്രധാന ടൗണുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവ കേന്ദ്രീകരിച്ച് വീഡിയോ വോൾ സംവിധാനത്തോടെയാണ് പ്രചരണം നടത്തുന്നത്. പോലീസ്, മോട്ടോർ വാഹനം, എക്സൈസ് എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രചരണ ജാഥ ജില്ലാ പോലീസ് മേധാവി R Vishwanath flag off ചെയ്തു. ADM NM Meharali, RAF സംസ്ഥാന president doctor KM Abdu, Malappuram traffic nodal officer DYSP PV Jayachandran, Baby Girija, KTS Samad, Admas Nasar, KP Shamseer Babu, AK Jayan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.